നമസ്കാരം. സർവോദയം പക്ഷം പ്രമാണിച്ച് ഖാദി വസ്ത്രങ്ങളുടെ മുപ്പത് ശതമാനം റിബേറ്റ് ഇന്നു മുതൽ വരുന്ന പതിനാലാം തീയതി വരെ കൂത്താട്ടുകുളം ഖാദി ബോർഡിൽ ഉണ്ടായിരിക്കുന്നതാണ്. റിബേറ്റിന്റെ ജില്ലാതല ഉദ്ഘാടനം കൂത്താട്ടുകുളം ഖാദി ഗ്രാമ സൗഭാഗ്യ ഷോറൂമിൽ വാർഡ് കൗൺസിലർ കലാരാജുവിന്റെ അധ്യക്ഷതയിൽ കേരള ഖാദി ബോർഡ് മെമ്പർ കെ ചന്ദ്രശേഖരൻ നിർവഹിച്ചു. വാർത്തയിലേക്ക്.
നമ്മുടെ ഈ സ്ഥാപനം കഴിഞ്ഞ പത്തൊൻപതാം തീയതിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഒരു മാസം ആയില്ല. ഉദ്ഘാടനത്തിന് ശേഷം നാളിതുവരെ നല്ലൊരു സഹകരണമാണ് ഖാദി ലവേഴ്സിൻ്റെ ഭാഗത്തുനിന്നും നമുക്ക് കിട്ടിയിട്ടുള്ളത്. കച്ചവടം ഒന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ സമീപത്തുള്ള എറണാകുളം ജില്ലയിലെ മറ്റ് ഇതുപോലെ ഷോറൂമുകളിലെ ബിസിനസ്സിനേക്കാൾ കൂടുതൽ ബിസിനസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇന്ന് മുതൽ മുപ്പത് ശതമാനം റിബേറ്റ് പതിനാലാം തീയതി വരെ നമുക്ക് ലഭിക്കുകയാണ്. ഖാദി ഒരു നവോത്ഥാനത്തിന്റെ പാതയിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. യുവതലമുറയെ ആകർഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളും ഖാദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണെങ്കിലും കമനീയമായ ധാരാളം ഡ്രസ്സുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൂടാതെ വസ്ത്ര ഇതര സാധനങ്ങളും നമ്മളിവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇന്ന് കേരളമെമ്പാടും എല്ലാ ജില്ലകളിലും ഖാദിയുടെ വിൽപ്പന, റിബേറ്റ് വിൽപ്പന തുടങ്ങിയാണ്.
കഴിഞ്ഞ മാസം ഗംഭീരമായ ഒരു ഉദ്ഘാടനത്തോടു കൂടി നമ്മുടെ ഈ ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് വളരെ ഭംഗിയായിട്ട് ഒരു ഉദ്ഘാടനം നടത്തുകയും അതിനുശേഷം ഇതിൻ്റെ റിബേറ്റിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ കൂത്താട്ടുകുളത്ത് എന്തുകൊണ്ടും ഖാദി ഉൽപ്പന്നങ്ങൾക്ക് ഏറെ പ്രിയമുള്ള ഒരു പ്രദേശമാണ് കൂത്താട്ടുകുളം എന്ന് ഞാൻ ഈ ഈ സഭയിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇവിടെ ന- നല്ല സെയിൽസും കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. തുടർന്നും നമ്മളുടെ ഞങ്ങളുടെ കച്ചവടക്കാരുടെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഇതുവരെ ഉണ്ടായിട്ടുണ്ട്. തുടർന്നും ഉണ്ടാകുമെന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഇതിന് ഈ റിബേറ്റിനും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്, അസോസിയേഷന്റെ പേരിൽ ആശംസ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
സ്വാതന്ത്ര്യ സമര സേനാനികളുടെ നാട്, രക്തസാക്ഷികളുടെ നാട്. ചരിത്രത്തിൽ എപ്പോഴും ഈ പ്രദേശത്തിന്റെ വളരെ അഭിമാനകരമായ ഒരു പ്രദേശമാണ് കൂത്താട്ടുകുളം. ആ കൂത്താട്ടുകുളത്ത് ഖാദിയുടെ ചെറിയ ചെറിയ ആ, മുറികൾ, ചെറിയ ഓഫീസുകൾ അല്ലെങ്കിൽ ചെറിയ സ്ഥാപനങ്ങൾ കൂത്താട്ടുകുളത്ത് ഉണ്ടായിരുന്നു എങ്കിലും ഖാദി ബോർഡ് നേരിട്ട് നടത്തുന്ന ഒരു സ്ഥാപനം നമ്മുടെ നാട്ടിൽ ആദ്യമായാണ് ഇവിടെ വരുന്നത്.
കൂത്താട്ടുകുളത്ത് നിന്ന് മറ്റു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.